ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2024 ജനുവരി 26 വെള്ളിയാഴ്ച ദിവസം ആ ഒരു സുബ്രഹ്മണ്യന് ഏറ്റവും പ്രീതികരമായിട്ടുള്ള തൈപ്പൂയ മഹോത്സവം നടക്കുന്ന ദിവസമാണല്ലേ. എൻ്റെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ആ ഒരു തൈപ്പൂയ മഹോത്സവത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഉത്സവത്തിന്റെ നോട്ടീസാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വളരെ സ്പെഷ്യലാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ആ ഒരു തൈപ്പൂയ ദിന ആചരണത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു ദിവസം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തായിരുന്നാലും ആ ആഗ്രഹം സാധിക്കുന്നതിനുള്ള, സഫലീകരിക്കുന്നതിനുള്ള ആ ഒരു വഴിപാടിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു വഴിപാട് മുറയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്കും നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യമായിട്ട് എന്താണ് ഈ ഒരു തൈപ്പൂയം? തൈ മാസം എന്ന് പറഞ്ഞാൽ തമിഴില് നമ്മുടെ ഏകദേശം മകരമാസത്തിനെയാണ് ഈ ഒരു തൈ മാസം എന്ന് പറയുന്നത്. തൈപ്പൊങ്കൽ എന്ന് പറഞ്ഞാൽ ആ ഒരു മകരപ്പൊങ്കലിനെയാണ് തൈപ്പൊങ്കൽ എന്ന് തമിഴിൽ വിശേഷിപ്പിക്കുന്നത്. തൈപ്പൂയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകരമാസത്തിൽ വരുന്ന ആ ഒരു പൂയം നക്ഷത്രമാണ് തൈപ്പൂയം. ഈ ഒരു മകരമാസത്തിലെ പൂയം നക്ഷത്രത്തിന് സുബ്രഹ്മണ്യ സ്വാമിയുമായി ബന്ധപ്പെട്ട് വളരെ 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 വിലപ്പെട്ട വിശേഷപ്പെട്ട പ്രാധാന്യമുണ്ട്. ഈ പ്രാധാന്യത്തെ നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു ദിനത്തിൽ സുബ്രഹ്മണ്യ ഭജന നടത്തുക. വരുന്ന ഒരു വർഷത്തേക്ക് ഭഗവാന്റെ അനുഗ്രഹവും കാവലും നമുക്കൊപ്പം ഉണ്ടായിരിക്കുകയും നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരുന്ന ദുഃഖ ദുരിതങ്ങൾക്ക് ഇറക്കം ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തായിരുന്നാലും ഈ ഒരു തൈപ്പൂയ ദിവസം നമ്മൾ ഭഗവാനെ വഴിപെട്ട് ഭഗവാന് മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുമെങ്കിൽ അതിന്മേൽ ഭഗവാൻ കൃത്യമായും നമുക്ക് ഫലം നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു 2024 26-ാം തീയതി, അത് ജനുവരിയിൽ വെള്ളിയാഴ്ച ദിവസമാണ് ആ ഒരു തൈപ്പൂയ ദിവസം വരുന്നത്. വെള്ളിയാഴ്ച എന്ന് പറയുന്നത് തന്നെ മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായ ദിവസമാണ്. അക്കാരണം കൊണ്ട് തന്നെ അന്ന് നമ്മൾ ചെയ്യുന്ന ആ ഒരു പൂജയ്ക്ക് വിശേഷാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമുക്ക് കരഗതമാകുമെന്നുള്ളതാണ്. ഭൂമിയിൽ അക്രമം അഴിച്ചുവിട്ട ആ ഒരു അസുര ചക്രവർത്തിയായ അല്ലെങ്കിൽ അസുര രാജാവായ താരകാസുരനെ തന്റെ പൊൻവേൽ കൊണ്ട് വധിച്ച ആ ഒരു തിരുദിനമാണ് ഈ ഒരു മകരമാസത്തിലെ അല്ലെങ്കിൽ തൈമാസത്തിലെ പൂയം നക്ഷത്രം എന്ന് പറയുന്നത്. സാധാരണ പലരും ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം അന്നേ ദിവസം സുബ്രഹ്മണ്യ സ്വാമിയുടെ ജന്മദിനമാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ആ ഒരു ജന്മനക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. സുബ്രഹ്മണ്യ ഭഗവാനെ നമ്മൾ ഭജിക്കുമെങ്കിൽ അളവിലധികം അറിവ് നമുക്ക് സിദ്ധിക്കുന്നതാണ്. എത്ര അറിവില്ലാത്ത ഒരാളായിക്കോട്ടെ, സുബ്രഹ്മണ്യ ഭഗവാനെ ഭജിക്കുമെങ്കിൽ ഭഗവാൻ എല്ലാ അറിവുകളും ആ ഒരു വ്യക്തിക്ക് നൽകും എന്നതാണ്. പ്രശസ്തി ആ ഒരു വ്യക്തിക്ക് നൽകും എന്നതാണ്. ഞാനൊക്കെ തീർത്തും ആ ഒരു സുബ്രഹ്മണ്യ ഭക്തനാണ്. പളനിയിലൊക്കെ ഞാൻ എനിക്ക് പോലും ഓർമ്മയില്ല എത്ര വട്ടം പോയിട്ടുണ്ട് എന്ന്. അപ്പം എൻ്റെ ജീവിതത്തിലൊക്കെ ആ ഒരു സുബ്രഹ്മണ്യ സ്വാമി കൃത്യമായിട്ടും അത്ഭുതങ്ങൾ തന്നെ സമ്മാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് പറയാൻ അനേകം കഥകളുണ്ട്. നാരദ മഹർഷി ആ ഒരു കൈലാസത്തിലേക്ക് കൊണ്ടുചെന്ന ജ്ഞാനപ്പഴത്തിന് വേണ്ടിയിട്ട് അച്ഛനായ പരമേശ്വരനും അമ്മയായ പാർവതി ദേവിയും ഒരു മത്സരം വെച്ച കഥയൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. അന്ന് ആനമുഖനായ ആ ഒരു ഗണപതി ഭഗവാൻ ചെറിയൊരു സൂത്രപ്പണിയിലൂടെ ആ ഒരു മാമ്പഴം അല്ലെങ്കിൽ ആ ഒരു ദിവ്യമായ പഴം സ്വന്തമാക്കിയല്ലേ. ആ ഒരു മത്സരം എന്തായിരുന്നു? ഈ ഒരു ബ്രഹ്മാണ്ടത്തെ ഒരു വട്ടം വലം വെക്കുക എന്ന്. അങ്ങനെ തൻ്റെ മയിലിന് പുറത്തേറി സുബ്രഹ്മണ്യ സ്വാമി എന്ത് ചെയ്തു? ഈ ഒരു പ്രപഞ്ചത്തെ മുഴുവൻ വലം വയ്ക്കാൻ തുടങ്ങിയല്ലേ. ആ യാത്രക്കിടയിൽ സുബ്രഹ്മണ്യ സ്വാമി ഒരുപാട് ശാസ്ത്രങ്ങൾ പഠിച്ചു. അദ്ദേഹം ആകാശഗോളങ്ങളെക്കുറിച്ച് പഠനം നടത്തി. അങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന സുബ്രഹ്മണ്യ ആരൂഢ ശാസ്ത്രമൊക്കെ അദ്ദേഹത്തിന് രചിക്കുവാൻ സാധിച്ചത്. മാത്രമല്ല, ആ ഒരു പരമേശ്വരന് പോലും ഇന്ന് തമിഴ്നാടിന്റെ ഭാഗമായിട്ടുള്ള തിരുവണ്ണാമലയിൽ വെച്ചിട്ട് ഭഗവാൻ ഓങ്കാരത്തിന്റെ രഹസ്യം പറഞ്ഞു കൊടുത്തു അല്ലെ. അപ്പോ അച്ഛനേക്കാൾ പ്രശസ്തനായ, അച്ഛനേക്കാൾ അറിവുള്ള ഒരു മകനായി സുബ്രഹ്മണ്യ സ്വാമി മാറി. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ആ ഒരു ശിവഭഗവാൻ പോലും ഒടുവിൽ സുബ്രഹ്മണ്യ സ്വാമിയോട് പറഞ്ഞു, മകനെ, നീ തന്നെയാണ് ജ്ഞാനമാകുന്ന പഴം, അല്ലെങ്കിൽ നീ തന്നെയാണ് ജ്ഞാനപ്പഴമെന്ന്. അപ്പൊ അത്രത്തോളം അറിവുള്ള ഭഗവാനാണ് സുബ്രഹ്മണ്യ സ്വാമി. സ്വാമിയെ നമ്മൾ അഭയം പ്രാപിക്കുകയാണ്, സ്വാമിയെ നമ്മൾ വിളക്ക് വെച്ച് ആരാധിക്കുകയാണ്, സ്വാമിയുടെ മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുകയാണ്. വേറൊന്നും വേണ്ട, സ്വാമിയെ വിളിച്ച് നമ്മുടെ ആവലാതികളോ സങ്കടങ്ങളോ പറയുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് മുന്നിൽ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകും. നമുക്ക് വേണ്ടതൊക്കെ സ്വാമി നേടിത്തരികയും ചെയ്യും. ഈ ഒരു ബ്രാഹ്മണ്യം എന്ന പദം ശിവഭഗവാനെ കുറിക്കുന്നതാണ്. അതിനോട് സു എന്ന ഉപസർഗം കൂടി ചേർക്കുമ്പോൾ ലഭിക്കുന്ന ആ ഒരു ശുഭകരമായ വാക്കാണ് സുബ്രഹ്മണ്യൻ എന്നുള്ളത്. ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മത്തെ സംബന്ധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആത്മീയമായ ഉയർച്ചയും ത്രികാല ജ്ഞാനവും ഭാവിയെക്കുറിച്ചിട്ടുള്ള ജ്ഞാനവും ഒക്കെ സുബ്രഹ്മണ്യ സ്വാമിയെ അഭയം പ്രാപിക്കുന്നതിലൂടെ ഒരു ഭക്തന് സിദ്ധിക്കുന്ന സിദ്ധികളാണ്. ഞാൻ പറഞ്ഞല്ലോ, മകരമാസത്തിലെ ആ ഒരു പൂയം നക്ഷത്രത്തിലാണ് സുബ്രഹ്മണ്യ സ്വാമി അധർമ്മ പ്രേമിയായിട്ടുള്ള താരകാസുരനെ തൻ്റെ വേലുകൊണ്ട് വധിച്ച് ഈ ഒരു ഭൂമിയിൽ സമാധാനം സൃഷ്ടിച്ചത്. അക്കാരണം കൊണ്ട് തന്നെ ഈ ഒരു ദിവസം സുബ്രഹ്മണ്യ ഭജനത്തിന് ഏറ്റവും ശുഭകരമാണ്. അന്നേ ദിവസം നമ്മൾ ഭഗവാനെ വിളക്ക് വെച്ച് ആരാധിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കുകയാണ്, വിളിക്കുകയാണ്, ഭഗവാന്റെ മന്ത്രങ്ങൾ, നാമങ്ങൾ, സ്തോത്രങ്ങൾ, ഗീതങ്ങൾ, പാട്ടുകൾ ഇതൊക്കെ കേൾക്കുകയോ പാരായണം ചെയ്യുകയോ ആലാപനം ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണ് എങ്കിൽ ആ ഒരു ഈശ്വരന്റെ അനുഗ്രഹം നമുക്കുണ്ടാകും. സാധാരണ പലരും ധരിച്ചു വെച്ചിരിക്കുന്ന, പലരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു പക്ഷേ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവും, ഈശ്വര ശരിയാണല്ലോ, ഞാനും ഇങ്ങനെയാണല്ലോ ചിന്തിച്ചത് എന്ന്. എന്തുകൊണ്ടെന്നാൽ ഈ വിശേഷ ദിവസങ്ങളിലൊക്കെ തന്നെ ക്ഷേത്രങ്ങളിൽ വളരെയധികം തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കാറുണ്ട്, അന്നേ ദിവസം നമ്മൾ ഭഗവാനോട് പോയിട്ട് നമ്മുടെ സങ്കടങ്ങൾ ആവലാതികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ പ്രാർത്ഥനയ്ക്കിടയിൽ അത് മുങ്ങിപ്പോകുമോ, ഭഗവാൻ അത് കേൾക്കുമോ, അവിടെ വലിയ തിരക്കായിരിക്കുമല്ലോ, ഭക്തജനങ്ങളുടെ തിരക്കായിരിക്കുമല്ലോ. ആ ഒരു തിരക്കെല്ലാം ഒഴിഞ്ഞിട്ട് ഭഗവാൻ ശാന്തചിത്തനായിട്ടിരിക്കുന്ന മറ്റൊരു ദിവസം പോയിട്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയാമെന്ന്. അപ്പോൾ പലരും ഇങ്ങനെ ചിന്തിക്കാറുണ്ടല്ലേ? ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ പഞ്ചായത്തിൽ നിന്നിട്ട് നാളെ തെങ്ങും തൈ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കുകയാണ്, നാളെ പോയി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര തിരക്കായിരിക്കും, ഒരുപാട് പേര് തെങ്ങും തൈയൊക്കെ മേടിക്കാൻ വരും, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, മറ്റന്നാൾ പോകാം എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ മറ്റന്നാൾ പോയി കഴിഞ്ഞാൽ നമുക്ക് തെങ്ങും തൈ കിട്ടുമോ? അപ്പൊ ഇതുപോലെയാണ് ഈശ്വരന്മാരുടെയും കാര്യങ്ങൾ. അവർക്ക് വിശേഷപ്പെട്ട ചില ദിനങ്ങളുണ്ട്. ആ ഒരു ദിനത്തിൽ കൃത്യമായിട്ടും ഭഗവാനെ ആരാധിക്കുകയും പൂജിക്കുകയും വിളക്ക് വെച്ച് ആരാധിക്കുകയോ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഭക്തരിൽ കൃത്യമായിട്ടും ആ ഒരു ദിനം നമ്മളത് ചെയ്യുകയാണ് എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും നമുക്ക് അളവിലധികം ലഭിക്കുമെന്നുള്ളതാണ്. ശിവരാത്രിയൊക്കെ അത്തരത്തിലുള്ള ദിവസമാണ്. അപ്പോൾ ഈ വരുന്ന ജനുവരി 26-ന് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യം എന്താണ് എന്നതാണ് അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കൃത്യമായിട്ടും നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം നിങ്ങൾ ദർശനം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ കാര്യം. ആ ഒരു ക്ഷേത്രം ദർശിക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു ക്ഷേത്രത്തെ നമ്മൾ വലം ചുറ്റുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്രത്തെ നമ്മൾ ഭഗവാനെ കാണാനായിട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ മുഴങ്ങേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്. ഓം ശരവണ ഭവ എന്നോ ഓം വജദ്ഭുവേ നമ എന്നോ ഉള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ മന്ത്രങ്ങളൊക്കെ തന്നെ കുറഞ്ഞത് 21 വട്ടം ജപിക്കണം എന്നുള്ളതാണ്. ജപമാലയോ കരമാലയോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ജപത്തിനായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ജപിക്കാൻ ജപമാലയോ കരമാലയോ ഒന്നും ഉപയോഗിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അത്ര മാലകളൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ കഴിയുന്നത്ര ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് ആ ഒരു നടയിൽ ഭഗവാനെ ഭജിക്കാവുന്നതാണ്. ഇനി അന്നേ ദിവസം നമ്മുടെ പേരും നാളും പറഞ്ഞ് ആ ഒരു ഭഗവാന് നാരങ്ങ വഴിപാട് സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നാരങ്ങ മാല വഴിപാട് സമർപ്പിക്കുകയാണ് എങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഈ നാരങ്ങ വഴിപാട് കഴിപ്പിക്കുക എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം, ചില ക്ഷേത്രങ്ങളിൽ ഒറ്റ നാരങ്ങ വഴിപാട് എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക വഴിപാട് പ്രധാനമായിട്ടത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഒരു വഴിപാടുണ്ട് എങ്കിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ആ ഒരു വഴിപാട് നിങ്ങൾ കഴിപ്പിച്ചു നോക്കുക. അങ്ങനെ ഒറ്റ നാരങ്ങ വഴിപാടില്ല എങ്കിൽ കടയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നാരങ്ങ മാല, അത് ചെറിയ ഒരു നാരങ്ങ മാല മേടിച്ചാൽ മതിയാകും. അത് നിങ്ങൾ ഭഗവാനെ കൊണ്ട് സമർപ്പിക്കുക. ചെറുത് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം നമ്മൾ ദൈവത്തിന് വേണ്ടി മേടിക്കുമ്പോൾ ഏറ്റവും വലുത് നോക്കി മേടിക്കണം. ഇപ്പോൾ ഞാൻ ഞങ്ങളുടെ വീടിനടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വിളക്ക് ശനിയാഴ്ചകളിൽ ചില ദിവസങ്ങളിലൊക്കെ തെളിക്കാറുണ്ട്. അപ്പോൾ കടയിൽ പോകുമ്പോൾ ആ ഒരു നാളികേരം വിൽക്കുന്നതായിട്ടുള്ള കടക്കാരൻ എന്നോട് പറയാറുണ്ട്, ചെറുത് വേണമോ വലുത് വേണമോ? കൃത്യമായിട്ട് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായും പറയും, എനിക്ക് ഉള്ളതിൽ വലുത് നോക്കി തരാനായിട്ട്. ഇനി അതല്ല എന്നോട് എടുക്കാൻ പറഞ്ഞാലും ഞാൻ ഉള്ളതിൽ വലുത് നോക്കിയിട്ടേ എടുക്കുള്ളൂ. കാരണം അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമാണ് ആ ഒരു ഭഗവാനിൽ നിന്നും നമുക്ക് വലിയ വലിയ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും കിട്ടുന്നത്. ഭഗവാനോട് നമ്മൾ പിശുക്ക് കാണിക്കുകയാണ് എങ്കിൽ ഭഗവാൻ നൂറിരട്ടി പിശുക്ക് നമ്മളോട് കാണിക്കും. അപ്പം അത് ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. കാര്യം ഭഗവാനോട് നമുക്ക് യാതൊരു തരത്തിലും പിശുക്ക് കാട്ടാൻ പാടില്ല. നമുക്ക് ഈ ഒരു ഭൂമിയിൽ ആയുസ്സും ആരോഗ്യവും പണവും സമ്പത്തും ഒക്കെ തന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു ഭഗവാനാണ്. ആ ഒരു ഭഗവാനോട് നമ്മൾ പിശുക്ക് കാണിക്കേണ്ട കാര്യമില്ല. ഇനി ഇത് കൂടാതെ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ആ ഒരു ക്ഷേത്രത്തിൽ അർച്ചന ചെയ്യുന്നതും നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ചിലർക്ക് ക്ഷേത്രത്തിലൊന്നും പോകാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് അന്നേ ദിവസം വിളക്ക് അലങ്കരിച്ച് അവർ സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രമൊക്കെ തുടച്ച് വൃത്തിയാക്കി അതിൽ മഞ്ഞൾ, കുങ്കുമം ഇതൊക്കെ കൊണ്ട് തിലകം ചാർത്തി ആ ഒരു ചിത്രത്തെ പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച് അന്നേ ദിവസം ഭഗവാന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിളക്ക് അല്ലെങ്കിൽ ദീപം തെളിക്കാവുന്നതാണ്. പ്രഭാതത്തിലും വിളക്ക് തെളിക്കാം, അതുപോലെ തന്നെ സായാഹ്നത്തിലും വിളക്ക് തെളിക്കാം. പഞ്ചാമൃതം, അതുപോലെ തന്നെ പാല്, ഇതൊക്കെ നമുക്ക് നൈവേദ്യമായിട്ട് ആ ഒരു സുബ്രഹ്മണ്യ സ്വാമിക്കായിട്ട് അന്നേ ദിവസം സമർപ്പിക്കാവുന്നതാണ്. ഇത് കൂടാതെ ആ ഒരു ഒറ്റ നാരങ്ങ വഴിപാട് നമുക്ക് നമ്മുടെ ഗൃഹത്തിലും ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് ഒരു നാരങ്ങ, കരിമ്പുള്ളികളില്ലാത്ത നല്ല നാരങ്ങ നോക്കി നിങ്ങൾ മേടിക്കാം. ആ ഒരു നാരങ്ങ ഒരു ഇലയിൽ വെച്ചതിന് ശേഷം ഒറ്റ രൂപ നാണയം ഒരെണ്ണം, വെളുത്ത ഒരു പൂവ്, ഈ മൂന്ന് കാര്യങ്ങൾ ചേർത്ത് നിങ്ങളുടെ ആഗ്രഹം എന്തോ, നിങ്ങളുടെ പ്രാർത്ഥന എന്തോ, അത് കൈകളിൽ ഈ പറയുന്ന ഒറ്റ നാരങ്ങ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അത് ഭഗവാന്റെ നടയിൽ അല്ലെങ്കിൽ ആ ഒരു വിളക്കിന് മുന്നിൽ നിങ്ങൾ സമർപ്പിക്കുക. നമ്മളിങ്ങനെ ഭഗവാനോട് പറയുന്ന ആഗ്രഹം എന്തായിരുന്നാലും നിങ്ങൾ കുറിച്ചു വെച്ചോളൂ. ഒരു വർഷത്തിനുള്ളിൽ, അതിപ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനോട് ഇവർ തൈപ്പൂയ ദിവസം പറയുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ ഭഗവാനോട് ആവശ്യപ്പെടുന്നതോ ആയിട്ടുള്ള ആഗ്രഹങ്ങൾ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് അത് സാധിച്ചു കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയിപ്പോൾ ഭഗവാനെ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയിട്ട് നടക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ യാതൊരു ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങളൊന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നടക്കുകയില്ല. അതുപോലെ തന്നെ ഇതിപ്പോൾ നടക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയവും നമുക്കുണ്ടാകാൻ പാടില്ല. ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ ഇത് നടക്കും, ഭഗവാൻ എനിക്ക് നേടിത്തരും എന്ന ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ ആ ഒരു കാര്യം ചെയ്യണം. അല്ലാതെ തുടക്കത്തിൽ തന്നെ ഇതിപ്പോൾ നടക്കൂ ഇല്ലേ എന്നുള്ള സംശയം നമ്മൾ ആ ഒരു ഭഗവത് കാര്യത്തിൽ നമ്മൾ വെച്ച് പുലർത്താൻ പാടില്ല. ഇനിയിപ്പോൾ നമ്മൾ ഭഗവാനോട് ആഗ്രഹങ്ങൾ ആവശ്യപ്പെടുമ്പോഴും ആ ഒരു വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ആദ്യം കയറിയിട്ട് നമ്മൾ ആവശ്യപ്പെടരുത്. നമുക്കിപ്പോൾ ഒരു ആഗ്രഹമുണ്ട്, അതായത് ഇപ്പോൾ ഒരു വീട് വെക്കണം, അതാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെയെങ്കിൽ നമ്മൾ ഭഗവാനെ എനിക്കൊരു വീട് തരണേ എന്നുള്ളതല്ല പ്രാർത്ഥിക്കേണ്ടത്. മറിച്ച് നമ്മൾ ചിന്തിക്കുക, ആ ഒരു വീട് വെക്കണമെങ്കിൽ നമുക്കെന്ത് വേണം? അതിന് സമ്പത്താണ് വേണ്ടത്, അല്ലെങ്കിൽ പണമാണ് വേണ്ടത്. അങ്ങനെയെങ്കിൽ ആ ഒരു പണം ആദ്യം നമ്മളിലേക്ക് വരണം. ആ ഒരു പണം വന്നതിന് ശേഷമേ എനിക്ക് വീട് തടസ്സങ്ങളൊന്നും കൂടാതെ വെച്ച് പൂർത്തീകരിക്കാൻ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ. അപ്പൊ ആദ്യം നമുക്ക് പണമാണ് വേണ്ടത്, ആ ഒരു വീട് അല്ലെങ്കിൽ ആ ഒരു ഗൃഹം കെട്ടുന്നതിലേക്ക് ആവശ്യമായിട്ട്. അപ്പൊ അതിനെന്ത് വേണം? നമുക്കൊരു കൃത്യമായ വരുമാനമോ ജോലിയോ വേണം. അപ്പൊ നിങ്ങൾ അത് വേണം പ്രാർത്ഥിക്കാൻ. ഭഗവാനെ എനിക്ക് ആ ഒരു ക്രമമായ വരുമാന മാർഗം തരണേ, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു സമ്പത്ത് തരണേ, അല്ലെങ്കിൽ എൻ്റെ ജോലിയിൽ സ്ഥിരത നൽകണമേ അപ്പോൾ അങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഇങ്ങനെ വലിയൊരു ആഗ്രഹം ഉണ്ട് എങ്കിൽ ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്തുന്നതിന് നമുക്ക് ഏതൊരു കടമ്പയാണോ കടക്കേണ്ടത്, ആ ഒരു കടമ്പ നേടുന്നതിന് വേണ്ടിയിട്ട് വേണം നമ്മൾ ഭഗവാനോട് ആദ്യകാലങ്ങളിൽ പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഓരോ കടമ്പയും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പുണ്യസുദിനം നിങ്ങൾ മറക്കാതെ ആചരിക്കുക. തീർച്ചയായിട്ടും ആ ഒരു ഈശ്വരീയമായിട്ടുള്ള ഫലം അല്ലെങ്കിൽ അനുഗ്രഹം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.